പലപ്പോഴും ചോദി പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, സൈക്കോളജിസ്റ്റ് അല്ലേ, എന്നിട്ട് എന്താ ഇത്ര സെൻസിറ്റീവായിട്ട് സെൻസിറ്റീവ് അയ്യേ സൈക്കോളജിസ്റ്റ് ഇങ്ങനെ സെൻസിറ്റീവ് ആവാൻ പാടുണ്ടോ? നമ്മൾ എന്നാ ഈ സൈക്കോളജിസ്റ്റൊക്കെ ആവുന്നത്? അതിനു മുമ്പേ നമ്മുടെ ബേസിക് പേഴ്സണാലിറ്റി രൂപപ്പെട്ടു എല്ലാവരുടെയും. എല്ലാവരും ഉദ്യോഗത്തിലോട്ടൊക്കെ കയറുന്നതിന് മുമ്പ് തന്നെ ഒരു പത്തൊൻപത് വയസ്സൊക്കെ കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ സ്വയം വിചാ വിചാരിച്ച് മോൾഡായിട്ട് വരിക എന്നുള്ളതേ ഉള്ളൂ. അതിനു മുമ്പ് തന്നെ നമ്മളുടെ കുറേ നമ്മുടെ ജീൻ, നമ്മുടെ നമ്മളെ വളർത്തുന്ന ആ ഒരു എൻവയോൺമെൻറ്റ്, പിന്നെ നമുക്കുണ്ടാവുന്ന അനുഭവങ്ങൾ, ട്രോമാസ്, ഇതെല്ലാം ചേർന്ന് നമുക്കൊരു പേഴ്സണാലിറ്റി ഓൾറെഡി ഉണ്ടാവും. അതിൻ്റെ പുറത്താണ് നമുക്കോരോ കുപ്പായങ്ങൾ വീഴുന്നത്. അപ്പം എനിക്ക് തോന്നില്ല ഹൺഡ്രഡ് പേഴ്സൻറ്റ് എപ്പോഴും സന്തോഷത്തോടെ നടക്കുന്നവരാണ് എല്ലാവരും എന്ന്, ഭൂരിപക്ഷം പേരും എന്ന്. ഞാനല്ല. എനിക്ക് എന്താണ് എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റാറില്ല. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുന്ന ഒരാളേ അല്ല ഞാൻ. എനിക്ക് അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവാറുണ്ട്. നമ്മുടെ ഈ ഗ്രാഫില്ലേ, നമ്മൾ ഇ സി ജി ഒക്കെ എടുക്കില്ലേ, അപ്പോൾ ആ ഗ്രാഫ് നോക്കുമ്പോൾ എങ്ങനെയാ, ഇങ്ങനെ നേരെ ഒരു വര വന്നാൽ ചത്തുപോയതല്ലേ അർത്ഥം എന്ന് പറയുന്ന പോലെ നമുക്കിങ്ങനെ അപ്സ് ആൻഡ് ഡൗൺസ് വരണം, എന്നാലേ നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്നത് മനുഷ്യ നമുക്ക് തന്നെ ബോധ്യമാ ബോധ്യപ്പെടുത്തുള്ളൂ. കുറേ വിഷമങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് തീർന്ന് നമ്മൾ അതിനകത്തിൽ പിടിച്ചു കയറുമ്പോൾ ഉണ്ടാവുന്നൊരു സമാധാനം ഉണ്ടല്ലോ. എന്ന് വെച്ച് വിഷമങ്ങൾ വരണേ വരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക എന്നല്ല. ഞാനൊന്നും തീയിൽ കുരുത്ത ഒരാളേ അല്ല, തീയിൽ കുരുത്ത ഒരു വ്യക്തിത്വമേ അല്ല എൻ്റെത്. എനിക്ക് ജയിക്കണം, എൻ്റെ ജീവിതം എൻ്റേതായി തന്നെ എനിക്ക് ജീവിക്കണം എന്ന് ഉറച്ച വാശിയുള്ളത് കൊണ്ട് പലപ്പോഴും ഒരുപാട് വിഡ്ഢിത്തരങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് വിഡ്ഢിത്തരങ്ങൾ ചിലപ്പോൾ ഇനിയും ചെയ്യുമായിരിക്കും. എന്നാലും സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടി യുദ്ധം ചെയ്യുന്നു. അപ്പോൾ അത് സൈക്കോളജിസ്റ്റ് എന്ന് പറയുന്ന ഒരു തൊഴിലിനോട് എനിക്ക് ഭയങ്കര പാഷനാണ്, അതെൻ്റെ പ്രൊഫഷനുമാണ്. എന്നെ എൻ്റെ വാക്കുകളിൽ ആശ്വാ ആശ്വാസവും ആശ്രയവും കണ്ടെത്തുന്നവർ എൻ്റെ അടുത്തേക്ക് വരുന്നു. അവർക്കും അറിയാം, എനിക്കും അറിയാം ആ ഒരു അവസ്ഥ. ഒരു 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 രേഖയുണ്ട്, അതിനെ മറികടന്ന എല്ലാ മനുഷ്യന്മാർക്കും മനസ്സിലാവും. നൂറ്റിയൊന്ന് ശതമാനം ആർക്കും എപ്പോഴും എന്താ പറയുക പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റത്തില്ല. ഏ നമ്മൾ പക്ഷെ നമ്മുടെ സങ്കടം വരുമ്പോൾ ആത്മഹത്യാ ചിന്തകളിൽ നിന്നും മറികടക്കാനുള്ളൊരു ധൈര്യം, ആത്മധൈര്യം അത് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. കാരണം ആത്മഹത്യ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ഫാമിലിയിൽ ആത്മഹത്യ നടന്നിട്ടുണ്ട്, ഒന്നല്ല. അപ്പോൾ ആ ആത്മഹത്യകൾ മറ്റുള്ളവരുണ്ടാക്കിയ ഒരു ട്രോമയുണ്ട്. അതേപോലെ തന്നെ എൻ്റെ മനസ്സിൽ ആത്മഹത്യ ചെയ്ത എൻ്റെ വല്യമ്മ, എൻ്റെ വല്യമ്മച്ചിയുടെ ഒരു ലൈഫുണ്ട്, ലൈഫ് ഹിസ്റ്ററി ഉണ്ട്. അതിൻ്റെ ഒരു തനിയാവർത്തനമാവാൻ ആരും വരരുത് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നാണ് എൻ്റെ പ്രാർത്ഥന. ഞാൻ ആ ചെയിൻ ബ്രേക്ക് ചെയ്തത് ഈ വിവാഹമോചനം കഴിഞ്ഞ് തിരിച്ച് കുടുംബത്തിലോട്ട് കയറണം, ആ ഒരു ട്രോമ ഉണ്ടല്ലോ, അത് ഞാനാ ബ്രേക്ക് ചെയ്തത്. അത് ശരിയോ തെറ്റോ എന്നുള്ളത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. ചിലപ്പോൾ എൻ്റെ ഫാമിലി ഫുള്ളും ഇപ്പോഴും എന്നെ കേഴ്സ് ചെയ്യുന്നുണ്ടാവാം. പക്ഷേ ഞാൻ ആ ചെയിൻ ബ്രേക്ക് ചെയ്യുക ചെയ്തത്. കാരണം സ്ത്രീകൾ സ്വന്തം നിലയിൽ ജീവിക്കണം, തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കണം, സ്ത്രീയും പുരുഷനുമെല്ലാം. നമുക്ക് ട്രോമാസ് വരും, വരട്ടെ. സൈക്കോളജിസ്റ്റ് അല്ല, I A എസും I P എസും ഒക്കെ എഴുതി എഴുതിയെടുത്ത് ഉദ്യോഗം ഭരിക്കുന്നവർക്കും ഡിപ്രഷൻ ഉണ്ടാവാം. അപ്പോൾ നമ്മളെല്ലാം സാധാരണ പച്ച മനുഷ്യരാണ്. ആത്മഹത്യ ചെയ്യാതെ മുന്നോട്ട് ജീവിക്കാനുള്ള ഒരു പ്രേരണയാവണം എന്ന് മറ്റുള്ളവർക്ക് ഞാനൊരു ചെറിയ രീതിയിലെങ്കിലും പ്രചോദനമാവണം എന്നൊരു പ്രാർത്ഥന മാത്രമേ ഓരോ പോസ്റ്റ് ഇടുമ്പോഴും എനിക്കുള്ളൂ.